അമേരിക്കൻ സംസ്ഥാനമായ ടെക്സാസിനെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് മിന്നൽ പ്രളയം സംഹാര താണ്ഡവമാടുകയാണ്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഈ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 109ആയി ഉയർന്നപ്പോൾ 160-ലധികം പേരെ ഇപ്പോഴും കാണാനില്ലെന്ന് Governor Greg Abbott അറിയിച്ചു. ജീവനോടെ കണ്ടെത്താമെന്ന പ്രതീക്ഷ മങ്ങുന്ന സാഹചര്യത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ അതീവ ദുഷ്കരമായി മുന്നോട്ടു പോവുകയാണ്. ദുരിതബാധിത പ്രദേശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വെള്ളിയാഴ്ച സന്ദർശിക്കുകയും ചെയ്യും. ടെക്സാസിന്റെ ഹൃദയഭാഗത്തെ തകർത്തെറിഞ്ഞ ഈ ദുരന്തം ജൂലൈ 4-ലെ പൊതു അവധി ദിവസത്തിൽ പുലർച്ചെ പെയ്ത പേമാരിയിലാണ് ആരംഭിച്ചത്. മണിക്കൂറുകൾക്കുള്ളിൽ ഒരു മാസം ലഭിക്കേണ്ട മഴയാണ് പ്രദേശത്ത് പെയ്തിറങ്ങിയത് എന്ന് US കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. ഈ അപ്രതീക്ഷിത മഴയാണ് നിരവധി മിന്നൽ പ്രളയങ്ങൾക്കിടയാക്കി ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. പ്രളയം ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ഗ്വാഡാലൂപ്പ് നദി കരകവിഞ്ഞൊഴുകിയ കെർ കൗണ്ടിയിലാണ്. ഇവിടെ മാത്രം 87 പേരാണ് മരിച്ചത്. ഇതിൽ 56 മുതിർന്നവരും 31 കുട്ടികളും ഉൾപ്പെടുന്നു. മരിച്ചവരിൽ 19 മുതിർന്നവരെയും 7 കുട്ടികളെയും ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് കൗണ്ടി ഷെരീഫ് ഓഫീസ് അറിയിച്ചു. നദിയുടെ തീരത്തുള്ള ജനവാസ മേഖലകളിലേക്ക് വെള്ളം അതിവേഗം ഇരച്ചു കയറിയതാണ് ഇത്രയധികം ആളപായമുണ്ടാകാൻ കാരണം. പലരും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്. ദുരന്തവുമായി 4 ദിവസങ്ങൾ പിന്നിട്ടിട്ടും 160ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നത് മരണസംഖ്യ ഇനിയും ഉയർത്തുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വലിയ വെല്ലുവിളിയുമാണ്. കനത്ത മഴയും ഇടിമിന്നലും തുടരുന്നതിനാൽ പ്രളയബാധിത പ്രദേശങ്ങളിൽ വലിയ തോതിൽ ചളി അടിഞ്ഞുകൂടിയിരിക്കുന്നു. ഇത് രക്ഷാപ്രവർത്തകർക്ക് മുന്നോട്ടു പോകാൻ തടസ്സമുണ്ടാക്കുന്നു. റോഡുകളും മറ്റ് ഗതാഗത മാർഗങ്ങളും തടസ്സപ്പെട്ടത് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കുന്നതിനും തടസ്സമായിട്ടുണ്ട്. കാണാതായവരിൽ ടെക്സാസിലെ ഒരു സ്വകാര്യ വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന 27 പെൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഈ ക്യാമ്പിന്റെ ഡയറക്ടറും സഹ ഉടമയുമായ ജെയിൻ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 ക്യാമ്പർമാരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നത് കുട്ടികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ദുരിതം വർദ്ധിപ്പിക്കുന്നു. ദുരിതബാധിത പ്രദേശങ്ങളിൽ ഡ്രോണുകളും തെർമൽ ഇമേജിംഗ് സാങ്കേതിക വിദ്യകളും പരിശീലനം ലഭിച്ച നായകളെയും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നുണ്ട്. ടെക്സാസിലുണ്ടായ ഈ മിന്നൽ പ്രളയം കാലാവസ്ഥാ വ്യതിയാനം ലോകമെമ്പാടുമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്രതീക്ഷിതവും അതിരൂക്ഷവുമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ വർദ്ധിച്ചു വരുന്നത് ആഗോളതലത്തിൽ ഒരു യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ നഗരാസൂത്രണത്തിലും ദുരന്ത നിവാരണ സംവിധാനങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വേഗത്തിൽ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതും നദീതീരങ്ങളിൽ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ നടന്നതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. Texas Governor Greg Abbott ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഫെഡറൽ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.
രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ദേശീയ ഗാർഡ് സേനയും മറ്റ് അടിയന്തര സേവന വിഭാഗങ്ങളും രംഗത്തുണ്ട്. ട്രംപിന്റെ സന്ദർശനം ദുരിതബാധിതർക്ക് ആശ്വാസം പകരാനും ഫെഡറൽ സഹായം വേഗത്തിലാക്കാനും സഹായിച്ചേക്കും. ദുരിതബാധിതർക്ക് അഭയവും ഭക്ഷണവും വൈദ്യസഹായവും നൽകുന്നതിനായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ദുരിതത്തിൽ അകപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ സന്നദ്ധ സംഘടനകളും രംഗത്തുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ സഹായിക്കാനും വീടും സ്വത്തും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഒരുക്കാനും വലിയ ശ്രമങ്ങൾ ആവശ്യമാണ്. ഈ ദുരന്തം ടെക്സാസിന് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. ഭാവിയിൽ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കൂടുതൽ മികച്ച പ്രവചന സംവിധാനങ്ങളും ദുരന്ത നിവാരണ പരിശീലനങ്ങളും കാലാവസ്ഥാ മാറ്റങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ടെക്സാസിലെ ജനങ്ങൾ ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സമയമെടുക്കുമെങ്കിലും പരസ്പര സഹായത്തിലൂടെയും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും അവർക്ക് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.